ഖത്തറിൽ ഹമാസിനെ ലക്ഷ്യമിട്ട് നടത്തിയ ഇസ്രയേൽ ആക്രമണത്തിൽ ഹമാസ് നേതാക്കൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. എന്നാൽ ഇതേ രീതി തുർക്കിയിലേക്ക് പ്രയോഗിക്കാനാണ് ഇസ്രയേലിന്റെ പടപ്പുറപ്പാട്. ഹമാസ് നേതാക്കൾ തുർക്കിയിലേക്ക് കടന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്ന് ഖത്തർ, നാളെ തുർക്കി, ഈ ടാഗ് ലൈനാണ് നെതന്യാഹുവിന്റെ. അത് തന്നെയാണ് നടപ്പിലാക്കാനും ഒരുങ്ങുന്നത്. അങ്ങനെയൊന്നുണ്ടായാൽ പശ്ചിമേഷ്യയിലെ മുഴുവൻ സമവാക്യങ്ങളാകും ഇസ്രയേൽ മാറ്റിയെഴുതുക. നെതന്യാഹു ഇതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചുവെന്നും സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. യു എസുമായി അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ഖത്തറിനെ ആക്രമിച്ച ഇസ്രയേലിന് തുർക്കിയെ ആക്രമിക്കാൻ മടിയുണ്ടാവില്ല എന്നാണ് വിലയിരുത്തൽ. ശത്രുവിനെ മടയിൽ കയറി തീർക്കുമെന്ന് തന്നെയാണ് ഇസ്രയേൽ പറയുന്നത്. തുർക്കി, ജോർദാൻ രാജ്യങ്ങളിലേക്ക് ഒക്ടോബർ ഏഴിലെ സൂത്രധാരന്മാർ കടന്നിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എവിടെ പോയാലും തിരഞ്ഞുപിടിച്ച് തീർക്കാനാണ് ഇസ്രയേലിന്റെ മുന്നറിയിപ്പ്. ഹമാസ് കടന്നിട്ടുണ്ട് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുമുണ്ട്. ദോഹയിൽ നിന്നും വഴുതിപ്പോയ ആ അഞ്ച് തലയെടുത്തിരിക്കുമെന്ന മൊസാദ് പ്രഖ്യാപനവും നിലവിൽ വരുന്നു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിൽ ലോകരാജ്യങ്ങൾ നെതന്യാഹുവിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ലോകം ഇസ്രയേലിനോട് കാണിക്കുന്നത് അനീതിയെന്നാണ് നെതന്യാഹു പറയുന്നത്. ആഗോളതലത്തിൽ ഇസ്രയേൽ സകല മേഖലകളിലും ഒറ്റപ്പെടുന്ന അവസ്ഥയിലേക്കാണ് കടന്നിരിക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറയുന്നത് ഇസ്രയേലിന്റെ ആഗോള നില അതീവ പരുങ്ങലിലായിരിക്കുന്നുവെന്നാണ്. നയതന്ത്രം, സാമ്പത്തികം, കല, കായികം തുടങ്ങിയ എല്ലാ മേഖലകളിലേക്കും ഈ തിരിച്ചടി വ്യാപിക്കുകയാണ്. സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് ഇസ്രയേൽ നേരിടുന്നത്. നയതന്ത്ര തലത്തിൽ ആ രാജ്യം നേരിടുന്ന വലിയ പ്രതിസന്ധികളാണ്. ഗാസയിൽ സമ്പൂർണ്ണ പിടിച്ചടക്കലെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ കരസേന ആക്രമണം ആരംഭിച്ചും കഴിഞ്ഞു. ഇസ്രയേൽ പലസ്തീൻ വിഷയത്തിലെ പ്രധാന മധ്യസ്ഥ രാഷ്ട്രമായിരുന്ന ഖത്തറിന്റെ മണ്ണിൽ അവർ നടത്തിയ അപ്രതീക്ഷിത ആക്രമണവും ഇസ്രയേലിനെതിരായ അന്താരാഷ്ട്ര വിമർശനത്തിന്റെ ആക്കം കൂട്ടിയിട്ടുണ്ട്. ഒരു സ്വതന്ത്ര യു എൻ അന്വേഷണം ആദ്യമായി ഇസ്രയേൽ ഗാസയിൽ വംശഹത്യ നടത്തുകയാണ് എന്ന നിഗമനങ്ങളിൽ എത്തിച്ചേർന്നത് അവർക്ക് ലഭിച്ച മറ്റൊരു വലിയ തിരിച്ചടിയായിരുന്നു. പിന്നാലെ മറ്റ് മനുഷ്യാവകാശ ഗ്രൂപ്പുകളും വിദഗ്ധരും ഈ കണ്ടെത്തലിനെ പിന്തുണച്ച് രംഗത്തെത്തി. ഇസ്രയേൽ സർക്കാർ ഈ ആരോപണം ശക്തമായി തള്ളിക്കളഞ്ഞു. ഇതുകൂടാതെ ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി അഥവാ I C C Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിച്ചത് നെതന്യാഹുവിന്റെ വിദേശയാത്രയ്ക്ക് വലിയ തടസ്സമാണ് സൃഷ്ടിച്ചത്. അതിന്റെ ഭാഗമായാണ് യു എൻ യോഗത്തിനെത്താൻ ഫ്രാൻസിന്റെയും സ്പെയിനിന്റെയും വ്യോമാതിർത്തി ഒഴിവാക്കി നെതന്യാഹുവിന് വളഞ്ഞ വഴി സ്വീകരിക്കേണ്ടി വന്നത്. നയതന്ത്രതലത്തിൽ മാത്രമല്ല, നിയമപരമായും നെതന്യാഹു നേരിടുന്ന വെല്ലുവിളികൾ വലുതാണ്. സാമ്പത്തികവും വ്യാപാരവുമായി ഇസ്രയേൽ നേരിടുന്ന സമ്മർദ്ദമാണ് അടുത്തത്. ആഗോളതലത്തിൽ ആ രാജ്യത്തിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിൽ നിന്ന് പോലും അവർ സാമ്പത്തികപരമായ തിരിച്ചടികൾ നേരിടുന്നുണ്ട്. യൂറോപ്യൻ യൂണിയൻ ഏർപ്പെടുത്തിയ ഉപരോധം അതിൽ പ്രധാനമാണ്. നിലവിലെ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ യൂറോപ്യൻ യൂണിയൻ ഇസ്രയേലുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ താൽക്കാലികമായി നിർത്തലാക്കി. കൂടാതെ France, Britain, Italy, Spain, Netherlands തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്നത് ഭാഗികമായോ പൂർണ്ണമായോ നിർത്തിവെച്ചു. എല്ലാത്തിനും ഉപരിയായി ലോകത്തിലെ ഏറ്റവും വലിയ ഫണ്ടായ നോർവേയുടെ സോവറിൻ വെൽത്ത് ഫണ്ട് ഗാസയിലെ പ്രതിസന്ധി മോശമായതിനെ തുടർന്ന് ഇസ്രയേലിലെ ചില നിക്ഷേപങ്ങൾ വിറ്റൊഴിയുന്നതായി പ്രഖ്യാപിച്ചു. ഇസ്രയേലിന്റെ ആയുധ വ്യവസായത്തിലും തിരിച്ചടികൾ നേരിടുകയാണ്. ഹമാസിനെ ഇല്ലാതാക്കാൻ പലസ്തീനിലെ സാധാരണക്കാർക്ക് നേരെ തിരിയുന്ന നെതന്യാഹുവിന്റെ ക്രൂരത ഒരു രാജ്യത്തിനും അംഗീകരിക്കാൻ കഴിയില്ല. സാംസ്കാരികവും കായികമായും ഇസ്രയേൽ ബഹിഷ്കരണം നേരിടുന്നു. രാഷ്ട്രീയപരമായ നിലപാടുകൾ ഇത്തരം വേദികളിലേക്ക് കടന്നുവരുന്നത് ഇസ്രയേലിന് പുതിയ വെല്ലുവിളിയാണ്. പലസ്തീൻ പ്രതിസന്ധി സംബന്ധിച്ച യു എൻ പൊതുസഭയിലെ പ്രമേയ വോട്ടെടുപ്പുകളിൽ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുടെ എണ്ണത്തിൽ വളരെ വലിയ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ട് ഇസ്രയേൽ ആഗോളതലത്തിൽ നേരിടുന്ന ഈ ബഹിഷ്കരണവും ഒറ്റപ്പെടലും ദീർഘകാലാടിസ്ഥാനത്തിൽ രാജ്യത്തിന്റെ നയങ്ങളെ പുനർനിർണയിക്കാൻ നിർബന്ധിച്ചേക്കാമെന്ന് തന്നെ അനുമാനിക്കാം. എന്നിട്ടും ലോകത്തിന്റെ എതിർപ്പിനെ അവഗണിച്ച് ഒറ്റയ്ക്ക് പോരാടുകയാണ് ഇസ്രയേൽ. ഹമാസിനെ തീർത്തേ ഈ യുദ്ധം തീരൂ, ജൂതന്റെ ചോര വീഴ്ത്തിയവർ ഇനി ഈ മണ്ണിൽ വേണ്ടെന്ന ഉറച്ച തീരുമാനം. ഒക്ടോബർ ഏഴിലെ ഭീകരമായ കൂട്ടക്കൊലയ്ക്ക് ശേഷവും പലസ്തീനെ അംഗീകരിക്കുന്ന നേതാക്കൾക്കായി ഒരു കൃത്യമായ സന്ദേശം നൽകാമെന്നാണ് നെതന്യാഹു പറയുന്നത്. നിങ്ങൾ ഭീകരതയ്ക്ക് വലിയ പ്രോത്സാഹനം നൽകുകയാണ്, എന്നാൽ നിങ്ങൾക്ക് ഞാൻ മറ്റൊരു സന്ദേശം തരാം. അതൊരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് പലസ്തീൻ എന്ന രാഷ്ട്രമുണ്ടാകില്ല. വർഷങ്ങളായി ആഭ്യന്തരമായും വിദേശത്തു നിന്നുമുള്ള വലിയ സമ്മർദ്ദങ്ങൾക്കിടയിലും ആ ഭീകര രാഷ്ട്രത്തിന്റെ നിർമ്മാണം ഞാൻ തടഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നായിരുന്നു നെതന്യാഹുവിന്റെ വെല്ലുവിളി.